ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ എല്ലാ കാലാവസ്ഥയിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതും ഏത് കാലാവസ്ഥയിലും വളരാൻ പറ്റുന്നതും നമുക്ക് ഏത് സമയത്തും ധാരാളം വിളവ് തരുന്നതുമായ ഒരു കൃഷിയാണ് നമ്മുടെ കോവൽ കൃഷി. നമ്മുടെ പയറിനെയും വെണ്ടയെയും പച്ചമുളകിനെയൊക്കെ അപേക്ഷിച്ച് നമ്മൾ എപ്പോഴും പരിചരണം ഇതിന് കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഒരു തവണ നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് ദീർഘനാളത്തെ ഒരു വിളവായിട്ട് തന്നെ ഇതിനെ എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഓരോ തവണയും നട്ട് അതിന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പരിപാലന രീതികൾ ഒന്നും ആവശ്യമില്ല. ഈ ചെടിക്ക് നല്ലതുപോലെ പരിപാലിക്കുകയാണെങ്കിൽ നല്ല വിളവ് തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ കോവൽ. ഇത് നമുക്ക് രണ്ട് തരത്തിൽ നടാം. അതായത് മുറ്റത്ത് ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മൾ നട്ട ശേഷം മുറ്റത്ത് നല്ലൊരു പന്തലിട്ട് ഇതിനെ വളർത്താം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുറ്റത്ത് നല്ല തണലായിരിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഓരത്ത് നട്ടതിന് ശേഷം അത് വള്ളികൾ മുകളിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ ടെറസാണെന്നുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിൽ നമുക്ക് പന്തലിട്ട് ഇതിനെ പടർത്താം. നല്ല തണുപ്പായിരിക്കും അടിഭാഗത്ത് നമ്മൾ താമസിക്കുമ്പോൾ. ഈ വൈറ്റമിനുകളുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ കോവയ്ക്ക. അതായത് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, കൂടാതെ ഫൈബർ കണ്ടൻറ്റ്, അതായത് നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രോട്ടീനുമുണ്ട്. നമ്മുടെ ദിവസേനയുള്ള ഡയറ്റിൽ അതിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പച്ചക്കറി തന്നെയാണ് നമ്മുടെ ഈ കോവയ്ക്ക എന്ന് പറയുന്നത്. നമ്മുടെ മണ്ണിൽ വെച്ച് നോക്കുമ്പോൾ ഈ കോവയ്ക്ക ധാരാളമായിട്ടുണ്ടാവുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു സ്ഥലമായിരിക്കണം. അതായത് നല്ല നീർവാർച്ച സൗകര്യമുള്ള സ്ഥലമാണ് ഈ കോവയ്ക്ക കൃഷിക്ക് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നല്ല തുറസായ സ്ഥലത്ത് നടുകയും അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം ചെടിക്ക് കിട്ടത്തക്ക വിധത്തിൽ നടുകയും വേണം. അല്ല, നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ ഈ ചെടിയിൽ കൂടുതലായിട്ട് ഇലയാണ് ഉണ്ടാവുന്നത്, അല്ലാതെ കാകൾ ഉണ്ടാവുന്നത് വളരെ കുറവായിരിക്കും. നമുക്കിതിനെ ഇലക്കറിയായിട്ട് വേണമെങ്കിൽ ഈ കോവലിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാം. നല്ലതുപോലെ ഇലക്കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ കോവലെന്ന് പറയുന്നത്. ഇനി ഇത് നടാനായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് നല്ലതുപോലെ വിളവ് നിൽക്കുന്ന ഒരു കോവൽ കിട്ടുമെങ്കിൽ അതിൻ്റെ രണ്ട് കട്ടിങ്സ് എടുത്തുകൊണ്ട് വന്ന് നമ്മൾ നടാനായിട്ട് എടുക്കണം. തണ്ടുകൾ കട്ട് ചെയ്താണ് ഈ കോവൽ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയുള്ള അധിക രോഗങ്ങളൊന്നുമില്ലാത്ത നല്ല വിളവ് കിട്ടുന്ന മാതൃചെടിയുടെ തണ്ടുകൾ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. 4 മുട്ടുകളുള്ള ഒരടി നീളത്തിലുള്ള കട്ടിംഗ് പീസുകളാണ് നമ്മൾ എപ്പോഴും നടാനായിട്ട് എടുക്കേണ്ടത്. കോവൽ കൃഷി സാധാരണയായി മഴക്കാലത്താണ് നടാൻ പറ്റുന്നതെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം. പക്ഷേ നമുക്ക് നല്ലതുപോലെ നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ നടാനായിട്ടെടുക്കുന്ന ഇതിൻ്റെ കുഴികൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് മറ്റ് ചെടികൾ നടുമ്പോൾ മുകൾ ഭാഗത്തെ മണ്ണൊത്തി നീക്കി കൂട്ടിയതിന് ശേഷം അതിൽ നമ്മൾ കോവലിൻ്റെ കട്ടിങ്സ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവുണ്ടാവില്ല, കോവൽ ധാരാളം പടർന്ന് കയറുകയുമില്ല. അതായത് 2 അടി നീളവും 2 അടി വീതിയും 2 അടി താഴ്ചയുമുള്ള കുഴികളാണ് നമ്മൾ കോവൽ ചെടി നടാനായിട്ട് എടുക്കേണ്ടത്. ഈ ഒരു കുഴിയിലേക്ക് നമുക്ക് ഒരു 300 ഗ്രാമെങ്കിലും നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് ആദ്യമേ തന്നെ ഇളക്കണം. ഈ കുഴിയുടെ സൈഡിൽ നിന്ന് തന്നെ കുറച്ച് മണ്ണ് അരിഞ്ഞെടുത്ത് അതിലേക്ക് നമ്മളെ കുമ്മായപ്പൊടി ഇട്ട് ഇളക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊരു 12 ദിവസമെങ്കിലും കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് ചെറിയൊരു നനവ്, അതായത് 50% നനവും കൊടുത്ത് വെച്ചതിന് ശേഷം ഒരു 10ഓ 15ഓ കിലോഗ്രാം നമ്മളെ ജൈവവളങ്ങൾ, നന്നായി പൊടിഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത് ഈ കുഴിയെ മൂടണം. അതും മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് വേണം നമ്മളെ കുഴിയെ മൂടാൻ. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയ കുഴികളെടുത്ത് ഒരു 3ഓ 4ഓ കട്ടിങ് പീസുകൾ നമുക്കിത് എടുത്തുള്ളത് വെച്ച് കൊടുക്കാം. അതായത് ഓരോ കുഴിയിലും നമുക്ക് 4 കട്ടിങ്സ് വരെ നടാൻ പറ്റും. കൊമേഴ്ഷ്യൽ കൾട്ടിവേഷനും വളരെ സ്കോപ്പുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ കോവലെന്ന് പറയുന്നത്. കാരണം നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ വലിയ പരിപാലനമൊന്നും കൊടുത്തില്ലെങ്കിലും നല്ല വിളവ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമുക്കൊരു വിളവും കിട്ടും. ഇവിടെ കോവൽ ചെടി നട്ടാലുടൻ തന്നെ നല്ലൊരു പന്തൽ നമ്മൾ ഒരുക്കണം. 2 മീറ്റർ വരെ ഹൈറ്റുള്ള നല്ല വിസ്തൃതിയുള്ള ഒരു പന്തൽ വേണം നമ്മൾ ഈ കോവൽ കൃഷിക്ക് വേണ്ടിയിട്ട് ഒരുക്കാൻ. കാരണം നമുക്കതിനകത്ത് കയറി വിളവെടുക്കുവാനും അതുപോലെ തന്നെ പ്രൂണിങ് ചെയ്യുവാനും ഒക്കെ പറ്റിയതായിരിക്കണം ഇത്. നല്ലതുപോലെ ജൈവവളവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ പെട്ടെന്ന് തന്നെ പൊടിച്ചു വരുന്നൊരു ചെടിയാണ് നമ്മുടെ കോവൽ ചെടി. നല്ല നനവും അതുപോലെ തന്നെ നല്ല ജൈവവളങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളാ കോവൽ ചെടി പന്തലിലേക്ക് പടർന്നു കയറും. ഈ പന്തലിലേക്ക് പടർന്നു കയറിയാൽ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തലയേറ്റം, ആദ്യത്തെ ഗ്രോത്ത് എന്ന് പറയുന്നത് നുള്ളിക്കൊടുക്കുക. ഇങ്ങനെ നുള്ളിക്കൊടുത്താൽ നമ്മുടെ ചെടി പെട്ടെന്ന് തന്നെ പന്തലിലേക്ക് സ്പ്രെഡ് ചെയ്ത് പടരും. അതായത് ഓരോ പുതിയ ശാഖയിലുമാണ് കോവൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ ശിഖരങ്ങൾ കണ്ടമാനം ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ശാഖകൾ പൊട്ടുമ്പോഴും അതിൻ്റെ ഓരോ തലകളായിട്ട് നമ്മൾ നുള്ളിക്കൊള്ളി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പന്തൽ സ്പ്രെഡ് ചെയ്ത് തിങ്ങി നിറയും. നമ്മുടെ കോവലെന്ന് പറയുന്നത് ഒരു വെള്ളരി വർഗ്ഗ വിളയാണ്. അതുകൊണ്ട് തന്നെ മത്തൻ വണ്ടിൻ്റെ ആക്രമണം ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. പണ്ടൊക്കെ കോവലിൻ്റെ ഇലകളിൽ വലിയ ആക്രമണമൊന്നും മത്തൻ വണ്ടിൻ്റെ ഇല്ലായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇലകൾ നല്ല കട്ടിയുള്ളത് കൊണ്ട് സാധാരണഗതിയിൽ മത്തൻ വണ്ട് ഇതിനെ ആക്രമിക്കാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ധാരാളമായി നമ്മുടെ കോവൽ കൃഷിയിൽ ഈ മത്തൻ വണ്ടിൻ്റെ ആക്രമണം കാണുന്നുണ്ട്. ഈ മത്തൻ വണ്ടിൻ്റെ ആക്രമണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 20 ഗ്രാം ബിവേറിയ 1 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടിയുടെ തടം നല്ലതുപോലെ കുതിർത്തു കൊടുക്കാം. അതിനി മത്തൻ വണ്ടിൻ്റെ ആക്രമണം വേരിൽ നിന്നായാലും അതുപോലെ തന്നെ ഇലകളിലായാലും കുറയ്ക്കാൻ ഇത് വളരെ സഹായിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മണ്ണിലുള്ള ലാർവകളുടെയും അതുപോലെ തന്നെ പ്യൂപ്പ സ്റ്റേജിലുള്ള കീടങ്ങളുടെയും ഒക്കെ സുഷുപ്താവസ്ഥയെ ചെറുക്കുവാൻ നമുക്ക് സാധിക്കും. ഇനി 20 ഗ്രാം വിവേറിയ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഇലകളുടെ മുകൾ ഭാഗത്തും ചെല്ലത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ മത്തം വണ്ടിൻ്റെ ആക്രമണത്തെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിയുടെ ഇലകൾ മൊത്തം പുഴുക്കളും മറ്റിതെല്ലാം വെട്ടി പകുതിയോളം നശിപ്പിച്ചിരിക്കും. അങ്ങനെ വരുമ്പോൾ ചെടിയുടെ ഹരിതകം കുറയും. ഹരിതകം കുറയുന്നതിലൂടെ ചെടികൾക്ക് നല്ല വിളവ് തരാനുള്ള ശേഷി അവിടെ കുറയും. അതായത് നാച്ചുറലി ഉൽപ്പാദനം അവിടെ കുറയും. ഇനി നമ്മുടെ കോവലിന് നല്ലൊരു ടോണിക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇതിലൂടെ നല്ല വിളവ് കിട്ടും. ഇത് കർഷകരുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞതാണ്. അതിനായിട്ട് 1 കിലോ കപ്പലണ്ടി പിണ്ണാക്കെടുക്കുക, 1 കിലോ വേപ്പിൻ പിണ്ണാക്കെടുക്കുക, അതുപോലെ തന്നെ 1 കിലോ പച്ച ചാണകവും എടുക്കുക. ഇത് മൂന്നും കൂടി നല്ലതുപോലെ ഒരു 5 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഒരു 7 ദിവസം വെച്ചേക്കുക. അതിനുശേഷം ഇത് പൊളിച്ചതിന് ശേഷം ഇതിനെ 1 ലിറ്റർ എടുത്ത് അതിനെ ഒരു 5 ലിറ്ററായിട്ട് മിക്സ് ചെയ്ത് നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ധാരാളം വിളവ് നമുക്ക് കിട്ടും. ഇത് കർഷകരിൽ നിന്നും അറിയാൻ കഴിഞ്ഞ കാര്യമാണ്. അതായത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകർ ഈ രീതിയാണ് പിന്തുടർന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ധാരാളം വിളവ് കിട്ടുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം ഞാനിവിടെ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ തടം നല്ലതുപോലെ നനച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടിഞ്ഞ കോഴിക്കാഷ്ടം, നല്ലതുപോലെ പൊടിഞ്ഞ കോഴിക്കാഷ്ടം ഇട്ട് കൊടുത്താലും ധാരാളം വിളവ് കിട്ടും. കോവൽ ഓരോ തവണ കായ്ക്കുമ്പോഴും നമ്മൾ ഓരോ തവണയായിട്ട് ആ തലകൾ കട്ട് ചെയ്ത് വിട്ടുകൊടുത്താലും ധാരാളം ശിഖരങ്ങൾ വരും. ഓരോ ഹാർവസ്റ്റിങ് കഴിയുമ്പോഴും ഇതുപോലെ ചെയ്യുന്നതിലൂടെ ധാരാളം വിളവ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കോവലിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പ്രൂണിങ്. കോവൽ ചെടിക്ക് രാസവളങ്ങളോട് ഒരു പ്രത്യേക കമ്പം തന്നെയുണ്ട്. ഇതിനായി ചെയ്യേണ്ടത് ചെടി നടുമ്പോൾ തന്നെ 100 ഗ്രാം രാജ്ഫോസ് ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലുപൊടി, ഇത് അടിവളത്തോടൊപ്പം ചേർത്ത് നമ്മൾ ചെടി നടുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ചെടി നട്ട് ഒരു മാസം കഴിയുമ്പോൾ 75 ഗ്രാം യൂറിയയും 25 ഗ്രാം മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്യം ചേർത്ത് കൊടുക്കണം. ഇത് എല്ലാ 2 മാസം കൂടുമ്പോഴും ചേർത്ത് കൊടുക്കുന്ന രീതിയാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി നമ്മുടെ ഇലകളിൽ ധാരാളമായിട്ട് കാണിക്കും. അതായത് ചെടിയുടെ ഇലകളുടെ അരിക് കരിഞ്ഞ് ഉള്ളിലേക്ക് കരിവ് പടരുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മണ്ണിൽ പൊട്ടാസ്യം എന്ന് പറയുന്ന മൂലകമില്ലാത്തതിൻ്റെ അഭാവ ലക്ഷണമാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളെ ചെടികൾ സാധാരണയായിട്ട് ഉൽപ്പാദനം വളരെ കുറയുന്നത്. അതുപോലെ തന്നെ പൂക്കൾ ധാരാളം ഉണ്ടായിട്ട് അത് കാ സെറ്റാവാതെ പൊഴിഞ്ഞു പോകുന്നതും പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. ഇതിനുള്ള പ്രധാന കാരണവും നമ്മുടെ മണ്ണിൽ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം ഇല്ലാതെ വരുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ 2 മാസം കൂടുമ്പോൾ കോവൽ ചെടിക്ക് നമുക്ക് പൊട്ടാഷ് കൊടുത്തുകൊണ്ടേയിരിക്കണം. വളരെ കുറച്ച് മതി, എന്നാലും നമ്മൾ ചേർത്ത് കൊടുത്തേ പറ്റൂ. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഈ കോവലിൻ്റെ കായ വളഞ്ഞും പുളഞ്ഞും അതുപോലെ തന്നെ വികൃതമായ രൂപത്തിലും കായ പൊഴിഞ്ഞു പോകുന്ന, അബോർട്ടായി പോകുന്ന രീതിയും കാണാറുണ്ട്. ഇത് ബോറോൺ എന്ന് പറയുന്ന മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ്. ഇതിന് സോല്യൂബർ എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് ഈ വളക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടികളുടെ ഇലകൾ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ ചുവട് ഭാഗത്തും കൊള്ളത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. 3 മില്ലി എന്ന് പറഞ്ഞാൽ ആ 3 മില്ലി മാത്രമേ ഈ ലിക്വിഡ് നമ്മൾ ചേർക്കാവൂ, അല്ലാതെ കൂടുതലാവാൻ പാടില്ല. ഒരു കാരണവശാലും കൂടുകയും ചെയ്യരുത്. കുറഞ്ഞു പോയാൽ കുഴപ്പമില്ല, കൂടിപ്പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ കോവയ്ക്കയിൽ സാധാരണഗതിയിൽ കണ്ടുവരുന്നതാണ് ഈ കായീച്ചയുടെ ശല്യം. ഇത് വന്ന് കുത്തിക്കഴിഞ്ഞാൽ ഒരുമാതിരി ദ്രാവകം പോലെ ഇങ്ങനെ ഒലിച്ചു വരികയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫെറമോൺ ട്രാപ്പ് എന്നും പറഞ്ഞുകൊണ്ടൊരു സാധനം നമുക്ക് ഈ കാർഷിക കോളേജുകളിലും മറ്റുമൊക്കെ വിപണന കേന്ദ്രങ്ങളിലുമൊക്കെ കിട്ടും. അവിടെ നിന്ന് നമുക്കിത് വാങ്ങിച്ചു വെച്ചാൽ മാത്രം മതി. ഇനി കോവൽ ചെടി സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ് നമ്മുടെ തണ്ടിൻ്റെ അറ്റം ഒന്ന് കനത്ത് പരന്ന ശേഷം അതിനകത്ത് പൊട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരിയിലെ പുഴുക്കൾ പോലെ ഒരു സാധനം കാണും. അങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഇത് കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗം അവിടെ നിർത്തിയേക്കരുത്. ആ ഭാഗത്ത് നിന്നും 10 സെൻറ്റിമീറ്റർ താത്തി കട്ട് ചെയ്ത ശേഷം അതിനെ തീയിലോ മറ്റോ ഇട്ട് നല്ലതുപോലെ നശിപ്പിച്ചങ്ങ് കളയണം. അതിനുശേഷം 5 മില്ലി വേപ്പെണ്ണ, 3 മില്ലി ഹാൻഡ് വാഷ് ഇത്രയും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നല്ലതുപോലെ കുലുക്കിയ ശേഷം ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഇലകളുടെ അടിഭാഗത്തും ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളെ ചെടിക്ക് നമ്മൾ തളിച്ചു കൊടുക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഒരവസ്ഥ നമ്മളെ ചെടിയിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റിയെടുക്കാൻ വളരെ പാടാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലേ നമ്മൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിതിനെ മാറ്റിയെടുക്കാം. ഇല്ല എങ്കിൽ നമ്മുടെ കോവൽ കൃഷിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ രാസകീടനാശിനികളുടെയൊക്കെ പുറകെ നിന്ന് പോകേണ്ടി വരും. അതൊന്നുമില്ലാതെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ചെടിയെ നല്ലതുപോലെ സംരക്ഷിച്ചെടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ് നമ്മുടെ ഈ കോവൽ കൃഷി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ വെള്ളവും വളവും കൊടുക്കുക, നനവ് കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ടോണിക്ക് നമ്മൾ പുളിപ്പിച്ചൊഴിച്ചു കൊടുത്താൽ നമ്മളെ ചെടിക്ക് ധാരാളം വിളവ് കിട്ടും. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.